കിടക്കുക, കിടന്നുകൊണ്ടാണ് മൊബൈൽ കാണുന്നില്ലേ? Thank you. റെസ്റ്റും ആകും, ഫുഡ് നേരത്തെ കഴിക്കുകയും ചെയ്യും. Okay okay. ഇന്നെന്താ സ്പെഷ്യൽ കുച്ചു ജോസ്റ്റാറേ? ഇന്നെന്തായിരുന്നു? ചിക്കൻ, മട്ടൺ, ബീഫ് എന്തായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ? ഫുഡ് കഴിച്ചു. Okay okay. അവിടെ മഴയുണ്ടോ? ചൂടുണ്ടോ? ഇവിടെ ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇരിക്കാൻ വയ്യാത്ത ചൂടാണ് ഇവിടെ. പന്തളം ചേച്ചി ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു അമ്മോ, കഴിച്ചു. ഇന്ന് ചിക്കൻ ഉണ്ട്, ഫിഷ് ഉണ്ട്. ഓക്കെ, ഞായറാഴ്ചയല്ലേ അല്ലേ? ഇപ്പം പണ്ടത്തെ കൂട്ട് അങ്ങനെ ഞായറാഴ്ച ഒന്നുമല്ല. മിക്ക വീടുകളിൽ എന്നും ചിക്കനും മട്ടനും ഒക്കെ ഉണ്ട്. പഴയ കാലങ്ങൾക്ക് ഇതിന് വിശേഷം വരുമ്പോഴില്ലേ? കാലം മാറി, കാലം മാറി. Thank you so much, thank you. Hi Jose sir. അമ്മ തന്നെ ജോസ് സാറിനെ വിളിക്കുന്നുണ്ട് ഇന്ന്. ജോസ് സ്റ്റാർ, ജോസ് സ്റ്റാറിനെ അമ്മ വിളിക്കുന്നു. ജോസ് സ്റ്റാർ ഹായ് അമ്മ എന്ന് വിളിക്കുന്ന. Thank you so much. ലൈവിലേക്ക് വരുന്നവരൊക്കെ ഒന്ന്. ജോസ് സ്റ്റാർ എൻ്റെ നാട്ടുകാരൻ, എൻ്റെ നാട്ടുകാരിയാണ്. പത്തനംതിട്ട ജില്ലയാണ്, കോന്നിയിലാണ് അവരുടെ വീട്. ഓ ജോസ് സ്റ്റാർ ഹായ് അമ്മ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓ ജോസ് സ്റ്റാറിന് ചാനലില്ലല്ലോ. Okay, idea. Thank you. വന്ന് സപ്പോർട്ട് ചെയ്യുന്ന ജോസ് സ്റ്റാറിന് എല്ലാവരുടെയും പേരിൽ നന്ദി, സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. Okay, thank you, thank you. Krishna Ambi's blog Krishna വന്നു എന്ന് പറയുന്നുണ്ട്. Okay okay. Jose sir Konni. കൃഷ്ണയ്ക്കൊരു ഹായ് പറയുമോ? കൃഷ്ണയെ ഒത്തിരി ഇഷ്ടം. കൃഷ്ണയ്ക്കൊരു ഹായ് പറയൂ. കൊടുത്തേക്കണം കേട്ടോ അമ്പി. കൃഷ്ണയ്ക്കൊരു ഹായ് അങ്ങ് എൻ്റെ പേരിലുള്ള പന്തളം അമ്മച്ചിയുടെ ചാനലിൻ്റെ പേരിലുള്ള ഒരു ഹായ് കൊടുത്തേക്കണേ. അമ്മ കോന്നി, കോന്നി, കോന്നി. പത്തനംതിട്ട കഴിഞ്ഞാൽ അടുത്ത ടൗണാണ് കോന്നി. കുമ്പഴ കോന്നി, കുമ്പഴയും ടൗണാണ്. കൃഷ്ണ കേൾക്കുന്നുണ്ടോ? Okay, thank you. Krishna ഒത്തിരി സ്നേഹം മാത്രം കേട്ടോ. കൃഷ്ണയോട് ഒത്തിരി സ്നേഹം, അമ്പിയെ സപ്പോർട്ട് ചെയ്യുന്നതിനും.
ഒരാളോട് നമുക്ക് സപ്പോർട്ടിനുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമല്ലേ കാര്യങ്ങൾ. അപ്പൊ ഇന്ന് കൃഷ്ണ വീട്ടിൽ പോകുന്നില്ലേ? നിങ്ങൾ വീഡിയോയുടെ പരിപാടി ഏതാണ്ടാ തന്നെ ഷൂട്ടാണോ? രാത്രിയിലെ രാത്രി ഷൂട്ടാണോ? കൃഷ്ണ വീട്ടിൽ പോകത്തില്ലേ? എൻ്റെ ചേട്ടത്തിയുടെ അമ്മയുടെ വീട് അവിടെയാണ്. ഇവരുടെ വീടിനടുത്തോ? അമ്പിയുടെ വീടിനടുത്തോ? അല്ല കോന്നിയിലോ? അമ്മ വീട് എവിടെയാണെന്ന് ജോസ്റ്റാർ. ഞാൻ പറഞ്ഞ കാര്യം കൃഷ്ണയോട് പറ. എന്ന് അമ്മ തന്നെ അയല എന്നും കൊള്ളില്ല അമ്പിക്കുട്ട. ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി അമ്പി എന്നാ അത് നന്നായി. അമ്പി ഒരു മാസത്തേക്കുള്ള അയല അത് കഴിച്ചത് അതോ? പക്ഷെ ഞാൻ കഴിച്ചത് ചപ്പാത്തി നൂഡിൽസ്. ആ ഞാൻ കഴിച്ചത് അയിലമാര അച്ചാറിൻ്റെ കാര്യമാണോ? ആണോ അമ്പി? അയിലമാര അച്ചാർ അമ്പി കഴിച്ചത് ചപ്പാത്തി നൂഡിൽസ് ആണെന്ന് പറഞ്ഞത് അതാണോ? ഈ ഒരു മാസത്തേക്കൊക്കെ ഉള്ള അയില എന്തിനാ കൃഷ്ണ അമ്പിക്ക് കൊണ്ട് കൊടുക്കുന്നത്? അമ്പി അവിടെ തന്നെയല്ലേ ഉള്ളു. കുറച്ച് ഞാൻ കൂടെ ഒക്കെ തരുമോ? കുറച്ച് ഞാൻ കൂടെ ഒക്കെ തരുമോ തരുമോ തരുമോ? എനിക്ക് ഏത് വാക്കാ? അയ്യോ, വീട് എവിടെ? കോന്നി. എൻ്റെ ചേട്ടത്തിൻ്റെ അമ്മയുടെ വീട് എവിടെയാണ്? ഞാൻ പറഞ്ഞ കാര്യം.